നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയുമായി പോളണ്ട് അതിർത്തി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. പോളണ്ട് ജൂലൈ ഏഴ് മുതൽ ജർമ്മനിയുമായും ലിത്വാനിയയുമായും അതിർത്തി നിയന്ത്രണങ്ങൾ താൽക്കാലികമായി ഏർപ്പെടുത്തുമെന്ന് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചു. ജൂലൈ ഏഴ് മുതൽ പോളണ്ടിൽ നിന്ന് ജർമ്മനിയിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും പരിശോധനയ്ക്ക് വിധേയരാകണം. വാഴ്സോയിൽ നടന്ന മന്ത്രിസഭാ യോഗത്തിന് ശേഷം ടസ്കാണ് ഇക്കാര്യം അറിയിച്ചത്. എന്നാൽ ഈ നടപടിക്കുള്ള കാരണങ്ങൾ അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. സാധാരണയായി മൂന്ന് രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഷെങ്കൻ പ്രദേശത്തെ ആഭ്യന്തര അതിർത്തികളിൽ സ്ഥിരമായ വ്യക്തിഗത പരിശോധനകൾ ഉണ്ടാകില്ല. എന്നിരുന്നാലും ക്രമരഹിതമായ കുടിയേറ്റം തടയുന്നതിന് ജർമ്മൻ സർക്കാർ ഇതിനകം തന്നെ എല്ലാ ജർമ്മൻ അതിർത്തികളിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജർമ്മനിയിലെ ജൂത കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ചാരവൃത്തി നടത്തിയതായി സംശയിക്കുന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. അഫ്ഗാൻ വേരുള്ള അൻപത്തിമൂന്ന് വയസ്സുള്ള ഒരാളെ ഡെൻമാർക്കിലെ ആർഹസിൽ ചാരവൃത്തിക്കാണ് അറസ്റ്റ് ചെയ്തത്. ഇറാനിയൻ രഹസ്യ സേവനത്തിനു വേണ്ടി സാധ്യമായ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനായി ഇയാൾ ബെർലിനിലെ ജൂത സ്ഥാപനങ്ങളിൽ ചാരവൃത്തി നടത്തിയതായി ആരോപിക്കപ്പെടുന്നു. ഇറാനിലെ ആക്രമണങ്ങൾക്ക് മറുപടിയായിട്ടാണ് ബെർലിനിൽ ആസൂത്രണം നടത്തിയെന്നാണ് ആരോപിക്കപ്പെടുന്നത്. ബെർലിനിലെ ജർമ്മൻ ഇസ്രായേൽ സൊസൈറ്റിയുടെ ആസ്ഥാനവും ലക്ഷ്യസ്ഥാനങ്ങളിൽ പെടുന്നു. ഫെഡറൽ പ്രോസിക്യൂട്ടർ ജനറലിന്റെ പ്രസ്താവന പ്രകാരം പ്രതിയായ അലി എസ് എന്ന വിദേശ ഇന്റലിജൻസ് സർവീസിൽ ജോലി ചെയ്യുന്നതായി ശക്തമായി സംശയിക്കപ്പെടുന്നു. ഇയാൾക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇറാനിയൻ റവല്യൂഷണറി ഗാർഡിന്റെ ഒരു എലൈറ്റ് യൂണിറ്റായ കുഡ്സ് ഫോഴ്സ് ബെർലിനിൽ സാധ്യമായ ആക്രമണങ്ങൾ തയ്യാറാക്കാൻ ഇയാൾക്ക് ഉത്തരവുകൾ നൽകിയതായി സ്പീഗിൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇയാൾ മൂന്ന് സ്ഥലങ്ങളിൽ ചാരവൃത്തി നടത്തി. റിപ്പോർട്ട് അനുസരിച്ച് ജർമ്മൻ ഇസ്രായേൽ സൊസൈറ്റിയുടെ ആസ്ഥാനവും ജർമ്മനിയിലെ സെൻട്രൽ കൗൺസിൽ ഓഫ് ജ്യൂസിന്റെ പ്രസിഡന്റ് ഇടയ്ക്കിടെ താമസിക്കുന്ന ഒരു കെട്ടിടവും ഇതിൽ ഉൾപ്പെടുന്നതായിട്ടാണ് ഫെഡറൽ പ്രോസിക്യൂട്ടർ ജനറലിന്റെ കണ്ടെത്തൽ. അതേസമയം ഇറാനിലെ ആണവ സൗകര്യങ്ങൾക്കെതിരായ യു എസ് ആക്രമണം ജർമ്മനിയിലെ സുരക്ഷാ സ്ഥിതി കൂടുതൽ വഷളാക്കുന്നതായും റിപ്പോർട്ടുണ്ട്. ഇറാൻ ജൂത പ്രതിനിധികൾക്കും ഇസ്രായേൽ അനുകൂല പ്രവർത്തകർക്കും നേരെ ആക്രമണങ്ങൾ ഒരുക്കുകയും ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്നുവെന്ന വസ്തുത ഈ ഭരണകൂടത്തിന്റെ ഭീകരവാദത്തെ അല്ലെങ്കിൽ ഭീകര സ്വഭാവത്തെ വ്യക്തമാക്കുന്നു. അതിനാൽ ജർമ്മൻ സുരക്ഷാ അധികാരികൾ ജാഗ്രതയിലാണ്. ഫെഡറൽ പ്രോസിക്യൂട്ടർ ജനറലിന്റെ അഭിപ്രായത്തിൽ അലി എസിന്റെ പദ്ധതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഭരണഘടനാ സംരക്ഷണത്തിനായുള്ള ഫെഡറൽ ഓഫീസ് നടത്തിയ അന്വേഷണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഡെൻമാർക്കിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടുവെങ്കിലും ഇയാളെ ജർമ്മനിയിലേക്ക് മാറ്റുകയും തുടർന്ന് ഫെഡറൽ കോടതിയിലെ അന്വേഷണ ജഡ്ജിയുടെ മുമ്പാകെ ഹാജരാക്കുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. ജർമ്മനിയിലെ നീന്തൽ കുളങ്ങളിലെ അക്രമങ്ങളിൽ ഹെസയിൽ മാത്രം എഴുപത്തിനാലെണ്ണം ഉൾപ്പെട്ടതായി സംസ്ഥാന ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പുറത്തുവിട്ട കണക്കുകൾ പറയുന്നു. ഏറ്റവും ഒടുവിലത്തെ സംഭവമായ കെൽസൻഹൌസനിലെ ബാബറോസാബാദിൽ നിരവധി പെൺകുട്ടികൾ ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെട്ടത് ഏറെ ഞെട്ടിക്കുന്നതാണെന്നും പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹെസയിലെ നീന്തൽക്കുളങ്ങളിൽ മാത്രമായി എഴുപത്തിനാല് ലൈംഗിക അതിക്രമ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്. സ്റ്റേറ്റ് ക്രിമിനൽ പോലീസ് പറയുന്നതനുസരിച്ച് രജിസ്റ്റർ ചെയ്ത എഴുപത്തിയെട്ട് എണ്ണത്തിലും അറുപത് ശതമാനം കേസുകളിലും സംശയിക്കപ്പെടുന്നവർ പുരുഷ ജർമ്മൻകാരല്ല. പോലീസ് തിരിച്ചറിഞ്ഞ അൻപത്തിയേഴ് പേരിൽ അൻപത്തിയഞ്ച് പേർ പുരുഷന്മാരായിരുന്നു. ഔട്ട്ഡോർ പൂൾ ഗ്രോപ്പർമാരെ നാട് കടത്തണമെന്നാണ് ഇപ്പോൾ രാജ്യവ്യാപകമായി ഉയരുന്ന അഭിപ്രായം. ബവേറിയയിലെ ലോവർ ഫ്രാങ്കോണിയിലെ മെൽഷിസ്റ്റാട്ടിലെ ഊബർലാൻഡ് റോണിലെ വൈദ്യുതി കമ്പനിയിൽ ഉണ്ടായ കത്തിയാക്രമണത്തിൽ ഒരാൾ മരിക്കുകയും രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മൂന്നുപേരും കമ്പനി ജീവനക്കാരാണ്. അൻപത്തി ഒമ്പത് വയസ്സുള്ള ഒരു സ്ത്രീ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മരിച്ച സ്ത്രീയുടെ കഴുത്തുൾപ്പെടെ ശരീരത്തിന്റെ മുകൾ ഭാഗത്ത് നിരവധി കുത്തേറ്റിട്ടുണ്ടെന്നാണ് പോലീസ് സ്ഥിരീകരിച്ചത്. അൻപത്തിയഞ്ചും അറുപത്തിരണ്ട് വയസ്സുള്ള മറ്റ് രണ്ട് ജീവനക്കാർക്ക് ഗുരുതരമായി പരിക്കേറ്റു. പ്രതിയായ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ജർമ്മൻ പൗരനെ അറസ്റ്റ് ചെയ്തതായി പോലീസ് പറഞ്ഞു. ആക്രമണത്തിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് ഇതുവരെ വിവരങ്ങളൊന്നും ലഭ്യമല്ല. ഇവിടെ ട്രെയിനികൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി ഇരുപത് പേർ ജോലി ചെയ്യുന്നുണ്ട്. ജർമ്മനിയിലെ ന്യൂറംബർഗ് അണ്ടർ ഡോണാവിലെ കാത്തലിക് സെന്റ് ഉൾറിഷ് കിൻഡർഗാർട്ടനിൽ ഒരു കുട്ടിയുടെ പിതാവ് നിരവധി അധ്യാപകരെ മർദ്ദിച്ചവശരാക്കി. കിൻഡർഗാർട്ടന്റെ സാധാരണ പ്രവൃത്തി സമയങ്ങളിലാണ് അതിക്രമിച്ച് കയറി മൂന്ന് അധ്യാപകരെ മർദ്ദിച്ചത്. കുട്ടികൾ തമ്മിലുള്ള ഒരു തർക്കം പിതാവ് വന്ന് വഷളാക്കുമ്പോൾ കിൻഡർഗാർട്ടനിലെ അധ്യാപകർ പറഞ്ഞു തീർക്കാൻ ഒരുങ്ങിയപ്പോഴാണ് മുപ്പതുകാരൻ പ്രകോപിതനായി അധ്യാപകരെ മർദ്ദിച്ചത്. ഇയാളിപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. അധ്യാപകർ ആശുപത്രിയിൽ ചികിത്സയിലും. യമനിൽ നിന്ന് ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടന്നതായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. രാജ്യത്ത് നിരവധി മുന്നറിയിപ്പ് സൈറണും മുഴങ്ങി. മിസൈൽ ആക്രമണത്തെ ചെറുക്കാൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രായേൽ വീണ്ടും സജ്ജമാക്കി. ഹോം ഫ്രണ്ട് കമാൻഡിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.